തെരഞ്ഞെടുപ്പിൻ്റെ 4 ഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി 3 ഘട്ടങ്ങൾ കൂടി ബാക്കിയുണ്ട്. നിരവധി വിശകലനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. വോട്ടിംഗ് പെർസെൻറ്റേജ് താഴെ പോയതുകൊണ്ട് BJP തോൽക്കും, നരേന്ദ്രമോദി ഭരണത്തിൽ നിന്ന് തൂത്തെറിയപ്പെടും, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്നൊക്കെയുള്ള വിശകലനങ്ങൾ മലയാള മാധ്യമങ്ങൾ കാര്യമായും മറ്റുള്ളിടങ്ങളിൽ വളരെ ചെറുതായും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാലങ്ങളായി, അതായത് 2014 മുതൽ ഭാവി പ്രധാനമന്ത്രി എന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധി, ഈ നമ്മൾ നേരത്തെ നരേന്ദ്രമോദിയെക്കുറിച്ച് ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി എന്ന ഇന്നത്തെ പ്രതിപക്ഷത്തിൻ്റെയും അല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ എതിർക്കുമ്പോഴും രാഹുൽ ഗാന്ധി ആണ് ആകെ പ്രധാനമന്ത്രിയാകാനുള്ളത് എന്ന് കരുതുന്ന CPM-നും ഉൾപ്പെടെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾക്ക് ആകെ ഒരു പ്രത്യാശയാണ് ഇന്ന് രാഹുൽ ഗാന്ധി. യഥാർത്ഥത്തിൽ ഈ രാഹുൽ ഗാന്ധിക്ക് എന്താണ് സംഭവിക്കുന്നത്? അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി വന്നതിന് ശേഷം കോൺഗ്രസിനുണ്ടായ തകർച്ച, പലപ്പോഴും പലയിടത്തും ജയിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെയൊന്നും രാഹുൽ ഗാന്ധിയുടെ പ്രഭാവം കൊണ്ട് ജയിച്ചു എന്ന് കാര്യമായൊരു ചോദ്യത്തിന് അങ്ങനെ ജയിച്ചു എന്ന് ആരും മറുപടി പറയാൻ സാധ്യതയില്ല. വേണമെങ്കിൽ അദ്ദേഹത്തെ ഉയർത്താൻ വേണ്ടിയിട്ടും അദ്ദേഹത്തെ കൂടുതൽ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ പറയുന്നുണ്ടെങ്കിലും രാഹുൽ ഗാന്ധി കാരണമാണ് ഒരു ഇലക്ഷൻ ജയിച്ചു എന്ന് ആരും പറയാൻ സാധ്യതയില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ്. യഥാർത്ഥത്തിൽ എന്താണ് ഈ രാഹുൽ ഗാന്ധിക്ക് സംഭവിക്കുന്നത്?
സത്യത്തിൽ ഇതൊരു കറക്റ്റായ കാര്യമാണ്. രാഹുൽ ഗാന്ധി എന്ന് പറയുമ്പോൾ അദ്ദേഹം വിജയം ലഭിക്കുകയാണെങ്കിൽ, കോൺഗ്രസിന് വിജയം ലഭിക്കുകയാണെങ്കിൽ ആ ക്രെഡിറ്റ് രാഹുൽ ഗാന്ധിയിലേക്ക് പോകും. നേരെ മറിച്ച് തോൽവി സംഭവിച്ചു കഴിഞ്ഞാൽ രാഹുലിന് യാതൊരു ഉത്തരവാദിത്വമില്ല. അത് കുറേ വർഷങ്ങളായിട്ട്, ഇപ്പം 10 വർഷം, ഏതാണ്ട് 20 വർഷമായി അദ്ദേഹം രാഷ്ട്രീയ രംഗത്തുണ്ട്. 10 വർഷമായിട്ട് വളരെ നിർണായകമായ രീതിയിൽ ഇങ്ങനെ പ്രധാനമന്ത്രി പദം കാത്തിരിക്കുന്നു. പക്ഷേ എല്ലാ അവസരങ്ങളും 2019 രാഹുലിനെ ബ്ലെയിം ചെയ്യാൻ ആരും തയ്യാറില്ല. കോൺഗ്രസ് നേതാക്കൾ അപ്പം തന്നെ അത് വേറെ വിഷയങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കളുടെ തലയിലിട്ട് ഒഴിയുന്നൊരു സ്റ്റൈലാണ്. ആ സ്റ്റൈലിൽ നിന്ന് കോൺഗ്രസ് ഇതുവരെ മാറുന്നില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഈ ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം പതിപ്പ് ഭാരത് ന്യായ് യാത്ര.
യാത്ര, ന്യായയാത്ര,
അപ്പോൾ ആ ഒരു ന്യായ് യാത്ര എന്ന് പറഞ്ഞാൽ ശരിക്കും രാഹുലിൻ്റെ ഒരു ഒറ്റ താല്പര്യം, അതായത് കോൺഗ്രസ് പാർട്ടിയുടെ മാത്രമല്ല ഇന്ത്യ സഖ്യത്തിൻ്റെ താല്പര്യം പോലും അവഗണിക്കുന്ന രീതിയിലുള്ളൊരു യാത്രയായിരുന്നു. കാരണം വളരെ നിർണായകമായ ഒരു സമയത്തായിരുന്നു ആ യാത്ര നടത്തിയത്. അതായത് കഴിഞ്ഞ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവ്.
ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന സമയത്ത്.
ശരിക്കും അതാണ് ഇന്ത്യ സഖ്യത്തിലെ തുടക്കത്തിൽ തന്നെ ഒരു വലിയ തകർച്ചയ്ക്കും ഒരു തിരിച്ചടിക്കും കാരണമായത്.
അതെ
നിതീഷ് കുമാർ പോവാൻ പല കാരണങ്ങളുണ്ടെങ്കിൽ പോലും അത് ഒരു പ്രധാനപ്പെട്ട കാരണമായി. അത് കൂടാതെ തന്നെ RLDയുടെ ഇത്, മമത വിട്ടുനിന്നത്, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ. കാരണം ആ സമയം ഏറ്റവും നിർണായകമായിരുന്നു. ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം തെരഞ്ഞെടുപ്പിന് വെറും 6 മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആ സമയം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് സഖ്യരൂപീകരണം, സീറ്റ് വിഭജനം, പ്രത്യേകിച്ച് ഇങ്ങനെയൊരു സഖ്യം വരുമ്പോൾ, അതായത് ഒരു കൃത്രിമമായ സഖ്യമാണല്ലോ ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞാൽ. കുറേ പാർട്ടികൾ തങ്ങളുടെ കസേര സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു സംവിധാനം,
അതെ അതെ അതെ, എല്ലാവർക്കും അവരവരുടേതായ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു.
താല്പര്യമുണ്ട്.
അതെ അതെ
അപ്പം ആ ഒരു സഖ്യം ഇങ്ങനെ വരുമ്പോൾ അതൊരു കൃത്രിമ സഖ്യമാണ്. അപ്പോൾ ആ സഖ്യത്തിൽ എത്ര സ്മൂത്തായിട്ട് സീറ്റ് ഷെയറിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അത് ആ ഒരു സമയമാണ് വേണ്ടത്, ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവ്. പക്ഷേ ആ കാലയളവിൽ രാഹുൽ ഗാന്ധി യാത്രയിലായിരുന്നു. യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ടത് നോർത്ത് ഈസ്റ്റിലേക്ക് പല സംസ്ഥാനങ്ങളാണ്. പൊളിറ്റിക്കലി നോക്കുമ്പോൾ ഒരു സീറ്റ് രണ്ട് സീറ്റൊക്കെ ഉള്ള സംസ്ഥാനങ്ങളാണ് അദ്ദേഹം കൂടുതൽ സമയം ചെലവിട്ടത്. പിന്നീട് അദ്ദേഹം വന്നു, മുംബൈ വരെ അദ്ദേഹത്തിൻ്റെ യാത്ര ഉണ്ടായിരുന്നു. പക്ഷേ നോക്കുമ്പോൾ പൊളിറ്റിക്കലി സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഒരു ഗുണവും ചെയ്യാത്തൊരു യാത്ര. കാരണം രാഹുൽ പോകുമ്പോൾ, രാഹുൽ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ആരുമല്ല, സത്യത്തിൽ ഒരു കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം, പ്രവർത്തക സമിതി അംഗമാണ്. നിലവിൽ വേറെ വലിയ പോസ്റ്റ്, നിർണായക പോസ്റ്റൊന്നും അദ്ദേഹത്തിനില്ല. പക്ഷേ എന്നാലും കംപ്ലീറ്റ് കോൺഗ്രസിൻ്റെ മെഷീനറി, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ അദ്ദേഹത്തിന് പുറകെ പോവുകയാണ്. ഇത് സത്യത്തിൽ ഒഴുക്കിനെതിരെ നീന്തുന്ന ഒരു സംവിധാനമാണ്. പക്ഷേ അത് എത്രത്തോളം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇനിയും മുന്നോട്ട് പോകാൻ പറ്റും? കാരണം മുഖ്യധാരയുടെ കാര്യങ്ങളുമായിട്ട് എത്രയോ ദൂരെ അല്ലെങ്കിൽ അകലെയാണ് ഇപ്പം കോൺഗ്രസ്. കാരണം ഇന്ത്യയിലെ യാഥാർത്ഥ്യം എന്താണെന്ന് കോൺഗ്രസിന് മനസ്സിലാവുന്നില്ല.
അതെ അതെ
അവർ വ്യക്തി കേന്ദ്രീകൃതമായിട്ട് വീണ്ടും രാഹുൽ മാജിക് കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് ഹിന്ദി ഹൃദയഭൂമിയിൽ അല്ലെങ്കിൽ വെസ്റ്റിൽ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിൽ എത്രത്തോളം പോപ്പുലാരിറ്റി ഉണ്ട് എന്നുള്ളതും കൂടെ അവരളക്കണ്ടേ?
അതെ അതെ
കാരണം കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ ഒരു പരിധി വരെ കർണാടക, തമിഴ്നാട്, ഇതിനപ്പുറത്ത് രാഹുലിന് എത്രത്തോളം പോപ്പുലാരിറ്റി ഉണ്ട്? കാരണം BJP പോലത്തെ ഒരു പാർട്ടിയെ മറിച്ചിടാൻ കെൽപ്പുള്ള രീതിയിലുള്ള ഒരു ഇമേജോ കരിസ്മയോ അദ്ദേഹത്തിനുണ്ടോ?
അതെ അതെ അതെ
അത് വീണ്ടും വീണ്ടും ഇങ്ങനെ റീ റിലീസ് ചെയ്യുന്ന ഒരു സിനിമ പോലെ, നമ്മൾ ചില ചർച്ചകളിലൊക്കെ കേൾക്കുന്ന പോലെ വീണ്ടും വീണ്ടും റീ റിലീസ് ചെയ്യുന്ന ഒരു സിനിമ പോലെ ആയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രോബ്ലം.
അതെ. അത് മാത്രമല്ല, ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു വലിയ ജനക്കൂട്ടത്തെ കയ്യിലെടുക്കുന്ന ഒരു പ്രസംഗം, നന്നായി ഏതെങ്കിലും ഒരു ചോദ്യങ്ങൾക്ക് നല്ല വ്യക്തമായ രണ്ട് മറുപടികൾ, ഇതൊന്നും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുണ്ടായതായിട്ട് കണ്ടിട്ടില്ല.
കാര്യങ്ങൾ പഠിക്കുന്നില്ലല്ലോ,
അതെ അതെ അതെ. അത് മാത്രമല്ല, പിന്നെ മലയാളത്തിലെ മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധി തീ കത്തിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പറയാറുണ്ട്. അങ്ങനെ ആ വാക്കല്ല ഉപയോഗിച്ചത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ മലയാളത്തിലെ മാധ്യമങ്ങൾ പറയാറുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ഈ പൊക്കിക്കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഊതിവീർപ്പിച്ച ഒരു ബലൂൺ എന്നുള്ള രീതിയിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പല കാര്യങ്ങളും. അദ്ദേഹം പൊതുവെ കണ്ടുവരുന്നൊരു മറ്റൊരു പ്രവണത, ഈ എലക്ഷൻ്റെ തിരക്കുകൾ നല്ല രീതിയിൽ നടക്കുന്ന സമയത്ത് അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് പോകും. ഏറ്റവും വലിയൊരു ചർച്ച നടക്കുന്ന സമയത്ത് അദ്ദേഹം ഇന്ത്യയിൽ ഉണ്ടാവില്ല.
ഒരു ഫോക്കസ്ഡ് പൊളിറ്റീഷ്യൻ അല്ല എന്നുള്ളത് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
ഇപ്പോഴും അത് തുടർന്നു.
അത് മാത്രമല്ല, ജനങ്ങളെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവെന്ന് മറ്റുള്ളവർ ഉയർത്തിക്കാട്ടുന്ന ഒരു നേതാവ് അയാൾ എങ്ങോട്ട് പോയെന്നോ എവിടെയാണ് പോകുന്നതെന്നോ അറിയാനുള്ള ഒരു അവകാശമില്ല. ഒരു ഒട്ടും സുതാര്യമല്ല. രാഹുൽ പേഴ്സണലാണ് എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം, രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്. കാര്യം ജനങ്ങൾ എപ്പോഴും അവരുടെ നേതാവിനെ അക്കൗണ്ടബിൾ എന്നുള്ളത് അവരെപ്പോഴും ഒരു കണക്കൂട്ടുന്ന കാര്യമാണ്.
അപ്പുറത്തെ ഏറ്റവും അക്കൗണ്ടബിളായ ഒരു നേതാവാണ് അവിടെ നിൽക്കുന്നത്.
അതെ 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 അതെ. അപ്പോഴാണ് ഈ രാഹുൽ ഗാന്ധി അദ്ദേഹം എങ്ങോട്ട് പോകുന്നത് കോൺഗ്രസ്സുകാർക്ക് പോലും അറിയില്ല. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അതിൽ നിന്നൊരു മാറ്റം കൊണ്ടുവരാൻ ഒരിക്കൽ പോലും രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു എന്ന സംശയമാണ്. അദ്ദേഹത്തിൻ്റെ ഇടക്കാലത്ത് 2004 ഭരണം ലഭിച്ചതിന് ശേഷം, അതിനുശേഷം രാഹുൽ പ്രത്യേക ബ്രിഗേഡ് ഉണ്ടാക്കുന്നു, യൂത്തിൻ്റെ വലിയ ആളായി മാറുന്നു. പക്ഷേ രാഹുലിൻ്റെ കൂടെയുള്ള നിന്നവരിൽ ഇപ്പോൾ സച്ചിൻ പൈലറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. ജിതിൻ പ്രസാദ ജ്യോതിരാദിത്യ സിന്ധ്യ, മിലിന്ദ് ദേവ്ര ഉള്ളവരെല്ലാം ഇന്ന് BJPയിലാണ്.
മിലിന്ദ് ദേവ്ര വരെ പോയി.
അപ്പോൾ രാഹുൽ ബ്രിഗേഡ്, അന്ന് കൊട്ടിഘോഷിക്കപ്പെട്ട രാഹുൽ ബ്രിഗേഡിൽ ആരുമില്ല, ഇന്ന് കൂടെ നിൽക്കാൻ ആരുമില്ല. എനിക്ക് തോന്നുന്നത് ഈ ഉപദേശകരുടെ അല്ലെങ്കിൽ അതായത് ബോധമില്ലാത്ത ഉപദേശകരുടെ ഉപദേശം കേട്ടിട്ടാണോ രാഹുൽ ഇങ്ങനെ ആയത് എന്നാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ന്യായയാത്ര, എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന്, അതെ, KC വേണുഗോപാലോ മറ്റോ ഉപദേശം കൊടുക്കുന്നുണ്ടാവും.
അതിൻ്റെ ഒരു അശാസ്ത്രീയത.